Sughamo Devi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ദേവികയാണെങ്കിൽ സമ്മേളനത്തിന് പോകുന്നുണ്ട്. ഇതേസമയം പ്രഭാവതിക്കും നന്ദനും ഇത് കേട്ടിട്ടാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടാതെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ദേവികയുടെ പ്രസംഗമുണ്ട്, അത് നമുക്കൊന്ന് കാണാമെന്നും പറഞ്ഞുകൊണ്ട് വേഗം തന്നെ TV on ചെയ്യുന്നുണ്ട്. ആ സമയം ദേവികയുടെ ലൈവായിട്ടുള്ള പ്രസംഗമാണ് കാണുന്നത്. ദേവിക പറയുന്നത് വേറൊന്നുമല്ല, ഈ താലി ഒരാളുടെ കഴുത്തിൽ കയറിയെന്ന് വിചാരിച്ച് അത് ഒരാളുടെ അടിമയാവാനുള്ള ഇതൊന്നുമല്ല. താലി ഉണ്ടെന്ന് വിചാരിച്ച് നമ്മളത് പൊട്ടിച്ചെറിയണമെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പൊരുതണം, പൊരുതി നമ്മളുടെ ജീവിതം കണ്ടെത്തണം. അതുമാത്രമല്ല, താലിയുടെ പേരിൽ നമ്മൾ ആരുടെയും അടിമയായിട്ട് ജീവിക്കേണ്ട കാര്യമില്ല. ഒരുപാട് സ്ത്രീകളങ്ങനെ സമൂഹത്തിൽ അടിമയെ പോലെ ജീവിക്കുന്നുണ്ട്. വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ സ്വന്തം ഇഷ്ടങ്ങൾക്കോ അഭിപ്രായങ്ങൾക്കോ ഒന്നും ഒരു സ്വാതന്ത്ര്യമില്ലാതെ എല്ലാം അടിച്ചമർത്തി ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. നിങ്ങൾ അതുപോലെ ആവരുത്. താലി കഴുത്തിലുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും വേണ്ടെന്ന് വെക്കരുതെന്ന്. ആ സമയത്ത് ഇതൊക്കെ കേൾക്കണ പ്രഭാവതി നന്ദനോട് പറയുന്നുണ്ട്, അതവൾ പറയുന്നത് ആളുകളോടല്ല, ശരിക്കും എന്നോടും നിന്നോടും പറയണതാ. അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവൾ പഴയ ദേവിയൊന്നുമല്ല, ഇപ്പം ശരിക്കും അവളൊരു രാഷ്ട്രീയക്കാരിയാണെന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാ പ്രഭ ഈ പറയണത്, നിനക്ക് ദേവിമോളെ നന്നായിട്ട് അറിയാലോ എന്ന് പറയുമ്പോൾ, ഉവ്വ എനിക്ക് നന്നായിട്ടറിയാം, ഇന്ന് അവളിവിടെ വന്നിരുന്നു, അവളിവിടെ വന്നിട്ട് എന്നോടും നന്ദനോടും എന്തൊക്കെയാ പറഞ്ഞതെന്ന് സിദ്ധുവിനറിയോ? ആ സമയത്ത് സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ദേവിമോൾ ഇവിടെ വന്നിട്ട് എന്താ പറഞ്ഞതെന്ന്. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, അവളോട് എന്തെങ്കിലും ആവശ്യമില്ലാത്തത് സംസാരിച്ചാൽ നന്ദനെയും എന്നെയും ജയിലിൽ കയറ്റുമെന്ന് അവൾ പറഞ്ഞതെന്ന്. അന്നേരം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെന്തായാലും മോള് പറഞ്ഞത് ശരിയല്ലേ, നിങ്ങൾ ആവശ്യമില്ലാതെ മോളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ മോൾക്കത് പറയേണ്ടി വരും. നിങ്ങളോട് അവൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾ രണ്ടുപേരും അവളോട് ഇങ്ങനെ പെരുമാറണേന്ന്. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, സിദ്ധു എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? സിദ്ധുവിന് ഞങ്ങളെക്കാളും വലുത് ദേവിയാണോ? ഞങ്ങൾ പറയുന്നതൊന്നും സിദ്ധുവിന് ഒരു വിശ്വാസമില്ലല്ലോ, ദേവിക പറയണത് മാത്രമല്ലോ സിദ്ധു വിശ്വസിക്കണുള്ളൂ എന്ന് പറയുമ്പം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എനിക്ക് മോളെ നല്ല വിശ്വാസമാണ്, മോൾ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യൂല, അറിയാതെയും തെറ്റൊന്നും ചെയ്യണ ആളല്ല മോള്, എല്ലാം ഇവൻ്റെ തെറ്റിദ്ധാരണ. എന്തായാലും ഞാൻ മോളെ സപ്പോർട്ട് ചെയ്ത് തന്നെ നിൽക്കും, മോള് ഇലക്ഷനിൽ ജയിക്കേണ്ടതും MLA ആവേണ്ടതും എൻ്റെയും കൂടി ആവശ്യമാണെന്ന് പറയുന്നത്. ആ സമയത്ത് പ്രഭാവതിക്കാണെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് സിദ്ധാർത്ഥനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാവുന്നതുകൊണ്ട് തന്നെ പ്രഭാവതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് സമ്മേളനമൊക്കെ കഴിഞ്ഞ് വരുന്ന ദേവികയെ കാണാനായിട്ട് നമ്മളുടെ ചന്ദ്രമതി വരുന്നുണ്ട്. ചന്ദ്രമതിയെ കണ്ടതും, ആ എന്തൊക്കെയുണ്ട് ചന്ദ്രമതി അതിൻ്റെ വിശേഷം എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പം നിനക്കല്ലേ വിശേഷങ്ങളെല്ലാം ഉള്ളത്, എന്തായാലും നീ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു, നീ ഒരു സാധാരണ പെൺകുട്ടിയല്ല എന്നുള്ളത് നീ ഓരോ ദിവസം ചെല്ലുന്തോറും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നിൻ്റെ പ്രസംഗം ഞാൻ കണ്ടിരുന്നു, എത്ര ശക്തിയുള്ള പ്രസംഗമാണ് നീ നടത്തിയത്, ഇതുപോലെ നിനക്ക് പ്രസംഗിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, ഇപ്പോഴാണ് എനിക്കത് ബോധ്യപ്പെട്ടത്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, സാഹചര്യങ്ങളാണല്ലോ ആൻറ്റി ഓരോരുത്തരെയും മാറ്റിമറിക്കുന്നത്, ഇപ്പം എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ് എനിക്കിത്ര തൻ്റെടത്തോടു കൂടി പ്രസംഗിക്കാനും എല്ലാവരെയും അഭിമുഖീകരിക്കാനും പറ്റുന്നത്. പണ്ടത്തെ ദേവികയായിരുന്നെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ലായിരുന്നു. എന്തായാലും എനിക്ക് ഈ കഴിവുണ്ടാക്കി തന്നത് നന്ദുവും അമ്മയും എല്ലാവരും കൂടെ കൂടി ചേർന്നായതുകൊണ്ട് എനിക്ക് അവരോട് നന്ദിയുണ്ടെന്ന്.
ആ സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, ശരിക്കും പ്രഭാ മോളും തമ്മിൽ എന്താ പ്രശ്നം, നന്ദന് ഇത്ര പ്രശ്നം ഉണ്ടാവാൻ എന്താ കാരണം എന്ന് ചോദിക്കുമ്പം അതൊക്കെ വെറും തെറ്റിദ്ധാരണയുടെ പുറത്താ ആൻറ്റി. ഞാനിന്ന് ചന്ദ്രോത്ത് ചെന്നിരുന്നു, അമ്മയെയും നന്ദനെയും കണ്ട് സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് പരിഹരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പറയുന്നത് കേൾക്കാൻ പോലും അവർ കൂട്ടാക്കിയില്ല. അവരെന്നെ അപമാനിക്കാവുന്നതിൻ്റെ മാക്സിമം അപമാനിച്ചു. ഞാനതിന് നല്ല മറുപടിയും കൊടുത്തിട്ട് അവിടുന്ന് പോന്നെ. ഇനി ആരുടെയും മുന്നിൽ തല കുനിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടില്ല എന്ന്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊന്നും അല്ല മോളെ, എന്തായാലും മോളും നന്ദനും തമ്മിലുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം കൈവിട്ടു പോവും. MLA ആവുന്നതിനോടൊപ്പം തന്നെ സ്വന്തം ജീവിതവും മുറുക്കെ പിടിക്കണമെന്ന്. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, അതിന് ഞാനൊന്നും ചെയ്തിട്ടില്ല ആൻറ്റി, ഞാൻ പരമാവധി അവരുമായിട്ട് യോജിപ്പിലാവാൻ നോക്കുന്നുണ്ട്, പക്ഷേ അവർ ഒന്നിനും അനുവദിക്കുന്നില്ല. അവർ പിടിച്ചോടത്ത് തന്നെ നിൽക്കാൻ ഞാനെന്ത് ചെയ്യാനാ? അമ്മ ഇപ്പോഴും പറയുന്നത് എന്നോട് മത്സരത്തിൽ നിന്നും പിന്മാറാൻ തന്നെയാണ്. എനിക്കങ്ങനെ പിന്മാറാനൊന്നും സാധിക്കില്ല. ഒന്നാമത് എന്നെ അച്ഛനാണ് സ്ഥാനാർത്ഥിയാക്കിയത്. അച്ഛൻ സമ്മതിക്കാത്തിടത്തോളം ഞാനിതിൽ നിന്ന് പിന്മാറില്ല, ഞാൻ മുന്നോട്ട് തന്നെ പോകും. ഇനിയിപ്പോൾ എന്തായാലും ഇലക്ഷനിൽ മത്സരിച്ച് ജയിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന്. അത് കേട്ടതും ചന്ദ്രമതി പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ആദ്യം മത്സരം കഴിയട്ടെ, അതിനുശേഷം കുടുംബ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തീർക്കാമെന്ന്. പിന്നീട് ദേവിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ അരുന്ധതി ദേവികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. കോള് കണ്ടതും മേഡമാണല്ലോ വിളിക്കണേന്ന് പറഞ്ഞ് ദേവിക വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പം, ഇന്ന് ഞാൻ ദേവികയുടെ പ്രസംഗമൊക്കെ കണ്ടു, നല്ല ഉഷാറായിട്ടുണ്ടായിരുന്നു പ്രസംഗം. ദേവികയ്ക്ക് ഇത്രയും കഴിവുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ മേഡം ഓരോരുത്തർക്ക് കഴിവുണ്ടാവുന്നത്. എന്തായാലും ഇപ്പോൾ എൻ്റെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റണേ. പിന്നെ മേഡം ഋഷിയെ കൊണ്ട് എപ്പോഴാണ് പോണേന്ന് ചോദിക്കണം. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ കുറച്ച് സമയങ്ങൾക്കുള്ളിൽ പോകാമെന്ന് വിചാരിച്ചായിരിക്കണേ, എന്തായാലും ഞങ്ങൾ പോയി വന്നിട്ട് ഞാൻ നേരിട്ട് വന്ന് ദേവികയെ കാണാമെന്ന് പറയുമ്പോൾ മേഡവും ഋഷിയും ഒറ്റയ്ക്കല്ലേ പോകുന്നത്, എന്തായാലും ഞാനും കൂടി കൂടെ വരാമെന്ന് പറയുമ്പോൾ അത് വേണ്ട ദേവിക, ദേവികയ്ക്ക് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതുകൂടാതെ ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കുമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ കൂടെ വരണ്ടെന്ന് പറയുമ്പം ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസത്തേക്ക് സമ്മേളനങ്ങളോ ഒന്നുമില്ല മേഡം, ഞാൻ 2 ദിവസം ഫ്രീയാണ്, അത് മാത്രമല്ല എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മേഡത്തിൻ്റെ കൂടെ വരാമെന്ന് പറയണേ. അല്ലെങ്കിൽ തന്നെ തലയ്ക്കാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക ഓരോരോ ടെൻഷന് കാരണം, അതുകൊണ്ട് ഞാനും വരാം മേഡം എന്ന് പറയണം. ആ സമയത്ത് അരുന്ധതി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നന്ദൻ അതും പറഞ്ഞ് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കൂലേ എന്ന് ചോദിക്കുമ്പം ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാ മേഡം, എന്തായാലും ഞാൻ നന്ദുവിനോടൊന്ന് ചോദിച്ചിട്ടേ വരുന്നുള്ളൂ, ഞാനൊന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ദേവിക ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ അരുന്ധതിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇത് ശരിക്കും അരുന്ധതിയുടെ ഒരു ട്രാപ്പാണെന്നുള്ള കാര്യമൊന്നും ദേവിക മനസ്സിലാക്കുന്നില്ല. ദേവികയുടെ വിചാരം അരുന്ധതിക്ക് ദേവികയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് മാത്രം. പക്ഷേ പ്രഭാവതിയെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അരുന്ധതി ഇതൊക്കെ ചെയ്യണേന്നുള്ള കാര്യം നമ്മളുടെ ദേവികയ്ക്കാണെങ്കിൽ അറിയൂല. അരുന്ധതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ഇതോടുകൂടി പ്രഭാവതിയുടെ എല്ലാ അഹങ്കാരവും തീരും, നന്ദനും ദേവിയും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇന്നത്തോടുകൂടി അവസാനിക്കും. ദേവിക ഋഷിക്കും എനിക്കും ഒപ്പം ആസ്പത്രിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും അവരുടെ ജീവിതം മുന്നോട്ട് പോവില്ല. അതോടുകൂടി അവരുടെ ജീവിതം രണ്ടു വഴിക്കാവും. അത് തന്നെയാണ് എനിക്കും വേണ്ടത്. ദേവികയോട് എനിക്ക് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ പ്രഭാവതിയെ തകർക്കണമെങ്കിൽ ദേവികയുടെയും നന്ദൻ്റെയും ജീവിതം തകരണം, എന്നാലേ പ്രഭാവതി തകരുള്ളൂ എന്ന്. അതൊക്കെ ആലോചിച്ചിങ്ങനെ അരുന്ധതി ചിരിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നന്ദനെയും പ്രഭാവതിനെയാണ്. നന്ദനും പ്രഭാവതിയും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പം രജനി വിളിക്കുന്നുണ്ട്. രജനി വിളിച്ചിട്ട് എന്തായി അമ്മ കാര്യങ്ങളെന്ന് ചോദിക്കുമ്പം, ഇന്ന് നീ TV-യിൽ കണ്ടില്ലായിരുന്നോ ദേവികയുടെ പ്രസംഗം, അവൾ പറഞ്ഞതൊക്കെ ശ്രദ്ധിച്ചോന്ന് ചോദിക്കുമ്പോൾ, ഉവ്വ അമ്മേ ഞാൻ കേട്ടിരുന്നു, അവൾ പറഞ്ഞത് ശരിക്കും നമ്മളെ ഉദ്ദേശിച്ചാന്നാണ് എനിക്ക് തോന്നണേന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, തോന്നൽ മാത്രമല്ല എന്നെയും നന്ദുവിനെ ഉദ്ദേശിച്ച് തന്നെ അവളിന്ന് പ്രസംഗിച്ചത്. അത് സിദ്ധുവിനോട് പറഞ്ഞപ്പോൾ സിദ്ധുവിന് ഒരു മൈൻഡ് പോലുമില്ല, സിദ്ധു എപ്പോഴും അവളെ ന്യായീകരിച്ചുകൊണ്ടേ ഇരിക്കണേന്ന്. ആ സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, ഈ അച്ഛന് ഇതെന്തിൻ്റെ കേടായിട്ടാണ് അവളെ ന്യായീകരിച്ച് അവളെ ഇലക്ഷനിൽ മത്സരിപ്പിക്കാനായിട്ട് കൊണ്ടുപോയി നടക്കുന്നത്? അമ്മയും നന്ദുവും ഇത്രമാത്രം എതിർത്തിട്ടും അച്ഛൻ വീണ്ടും അവൾക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണേ എന്തിനാ? അമ്മയ്ക്ക് അച്ഛനോട് കാര്യങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ഞാൻ സിദ്ധുവിനോട് പല പ്രാവശ്യം പറഞ്ഞു ദേവികയെ മത്സരിപ്പിക്കരുത്, പിന്തിരിപ്പിക്കണമെന്ന്. പക്ഷേ സിദ്ധു തീരുമാനത്തിൽ നിന്നും മാറുന്നൊന്നുമില്ല, സിദ്ധു ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുക. എന്തായാലും ദേവിക ഇപ്പോൾ പഴയ ദേവികയൊന്നുമല്ല, അവൾക്ക് നല്ലൊരു രാഷ്ട്രീയക്കാരിയുടെ സ്വഭാവം വന്നിട്ടുണ്ട്. ഇനി അവൾ അതേ സ്വഭാവത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ഇനി നന്ദുവും ദേവികയും തമ്മിൽ ഒരുമിച്ചൊരു ജീവിതം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല എന്ന് പ്രഭാവതി പറയുന്നുണ്ട്. ആ സമയത്ത് രജനി പറയുന്നുണ്ട്, അത് അമ്മ പറഞ്ഞത് ശരിയാ, അവൾക്കിപ്പോൾ ഭയങ്കര അഹങ്കാരം കൂടിയിട്ടുണ്ട്, അതിന് കാരണക്കാരനാണെങ്കിൽ അച്ഛനും. എന്തായാലും നമുക്ക് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം, അവളിപ്പോൾ എന്തൊക്കെ പ്രചരണം നടത്തിയാലും അവൾ ജയിക്കാനൊന്നും പോകുന്നില്ല എന്ന്. പിന്നീട് ഫോൺ വെച്ചതും പ്രഭാവതി നന്ദുവിനോട് കാര്യങ്ങൾ പറയുമ്പം നന്ദു പറയുന്നുണ്ട്, അമ്മ വിഷമിക്കണ്ട, അവളിപ്പോൾ എന്തൊക്കെ അഭ്യാസം ഇറക്കിയാലും അവൾ ഈ ഇലക്ഷനിൽ ജയിക്കാൻ പോകുന്നില്ല, അവളെ തോൽപ്പിക്കാനുള്ള എല്ലാ കളികളും ഞാൻ കളിക്കും, അതെൻ്റെ ഒരു വാശിയാണ്. ഈ സമയത്താണ് നമ്മളുടെ നന്ദുവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ഫോൺ ബെല്ലടിക്കണ കണ്ടതും ദേവികയാണ് കണ്ടതും ആദ്യം നന്ദു ഫോൺ എടുക്കുന്നില്ല. പിന്നീട് പ്രഭാവതി പറയുന്നുണ്ട്, നീ ഫോൺ എടുത്ത് നോക്ക്, അവളെന്താ പറയണേന്ന് അറിയാലോന്ന്. അങ്ങനെ നന്ദൻ ഫോൺ എടുത്തതും എന്താടി നീ എന്തിനിപ്പോൾ എന്നെ വിളിച്ച, ഇനിയിപ്പോൾ എനിക്കെതിരെ കേസ് കൊടുക്കാനാണോന്ന് ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ നന്ദു, ഞാൻ പറയണത് നന്ദു ഒന്ന് കേൾക്ക്, അന്നേരം ആ ദേഷ്യത്തിന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാതെ നന്ദുവിനെതിരെ കേസ് കൊടുക്കാനൊന്നുമില്ല. ഞാനിപ്പോൾ വിളിച്ചത് നന്ദുവിനോടൊരു കാര്യം ചോദിക്കാനാ, ഋഷീനെ ചികിത്സയ്ക്ക് കൊണ്ടുപോകണതിൻ്റെ കൂടെ ഞാനും കൂടി പോയിക്കോട്ടെ എന്ന് നന്ദുവിനോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചതെന്ന്. അത് കേട്ടത് നന്ദനാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് നന്ദൻ പറയുന്നുണ്ട്, നീ ഋഷിയുടെ കൂടെയോ ആരുടെ കൂടെ വേണമെങ്കിലും പോയിക്കോ, അതിന് നീ എന്നോട് ചോദിക്കണേ എന്തിനാന്ന് ചോദിക്കുമ്പോൾ നന്ദുവിനോട് ചോദിക്കേണ്ട ഒരു മര്യാദ എനിക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ചോദിക്കണേന്ന് പറയുമ്പോൾ നന്ദൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ പക്കാ ഒരു രാഷ്ട്രീയക്കാരിയായിട്ടുണ്ട്, അതുകൊണ്ടാണ് നീ ഇങ്ങനെ ചോദിക്കുന്നത്.
നിനക്ക് ഋഷിയുടെ കൂടെ പോകണം, അത് നീ പോവുകയും ചെയ്യും, അതിന് നിനക്ക് എൻ്റെ അനുവാദമൊന്നും വേണ്ട. പക്ഷേ നീ ഋഷിയുടെ കൂടെ പോവുക എന്നുള്ളത് എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇപ്പോൾ എന്നെ വിളിച്ചിങ്ങനെ അനുവാദം ചോദിക്കുന്നത്, അതെനിക്ക് മനസ്സിലാവുന്നുണ്ടടി. ആ സമയത്ത് ദേവികയാണെങ്കിൽ ഇങ്ങനെ വല്ലാണ്ട് ഒരവസ്ഥയിലാവുന്നുണ്ട്. കാരണം നന്ദുവിനോട് ചോദിച്ച് അനുവാദം മേടിച്ചിട്ട് ഋഷിയുടെ കൂടെ പോവാന്നാണ് ദേവിക തീരുമാനിച്ചിരുന്നത്. പക്ഷേ ചോദിക്കാൻ പോയതിപ്പോൾ അബദ്ധമായല്ലോ എന്നുള്ള മട്ടായിട്ടുണ്ട് ദേവികയ്ക്ക്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല നന്ദു, ഋഷിയുടെ ഒപ്പം അരുന്ധതി മേഡം മാത്രമേ ഉള്ളൂ, അപ്പം ഞാനും കൂടിയും അവർക്ക് സഹായത്തിന് പോവാമെന്ന് വിചാരിച്ചു. നന്ദുവിനോട് അനുവാദം ചോദിച്ചിട്ട് ചെന്നാൽ മതിയെന്ന് മേഡം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ആ അപ്പോഴും നിൻ്റെ മേഡത്തിൻ്റെ ഉത്തരവാണ് നീ അനുസരിക്കണേ, അല്ലാതെ ഞാൻ ഭർത്താവാന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല നീ എന്നോട് ചോദിക്കണേ. എന്തായാലും നീ എങ്ങോട്ട് വേണമെങ്കിലും പോയിക്കോ, അതിന് നീ എൻ്റെ അനുവാദമൊന്നും ചോദിക്കണ്ട. എൻ്റെ അനുവാദം മേടിച്ചുകൊണ്ട് നീ ഒട്ട് പോവാനും നിൽക്കണ്ടെന്നും പറഞ്ഞ് നന്ദൻ ദേഷ്യപ്പെട്ടുകൊണ്ട് ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് പ്രഭാവതി എന്താ നന്ദ അവൾ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൾ ഋഷിക്കും അരുന്ധതി മേഡത്തിനും ഒപ്പം ചികിത്സയ്ക്ക് വേണ്ടി എവിടെയോ പോവാണ്, അതിന് പൊക്കോട്ടേന്ന് അനുവാദം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. അത് കേട്ടതും പ്രഭാവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, അപ്പോൾ അവൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്, എന്തായാലും എന്നെ തോൽപ്പിക്കാനൊന്നും നിനക്ക് പറ്റില്ല അരുന്ധതി എന്ന് പറയുന്നു. ഈ സമയത്ത് ഋഷിയാണെങ്കിൽ ഈ പ്രഭാവതിയുടെ സംസാരം കേട്ടിട്ട് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ പ്രഭാവതിയെ നോക്കുമ്പം പ്രഭാവതിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്നുണ്ട് പ്രഭാവതി എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. ആ സമയത്ത് നന്ദൻ ചോദിക്കുന്നുണ്ട്, അമ്മേ ഇതിൻ്റെ ഇടയിൽ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഉണ്ടെങ്കിൽ അമ്മ എന്നോട് തുറന്ന് പറയാമെന്ന് പറയുമ്പം ഇല്ല നന്ദ ഒരു പ്രശ്നമില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രഭാവതി അങ്ങോട്ട് പോകുന്നുണ്ട്. ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.